രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാകാൻ പോകുന്ന വ്യാഴമാറ്റവും ശനിമാറ്റവും ചിങ്ങം രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരും. രണ്ടര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന ശനിയും ഒരു വർഷം കൂടുമ്പോൾ രാശി മാറുന്ന വ്യാഴവും ഒരുമിച്ച് മാർച്ച് മെയ് മാസങ്ങളിൽ രാശി മാറുമ്പോൾ തീർച്ചയായും ചിങ്ങം രാശിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഇവരുടെ ജീവിതത്തിൽ പത്താം ഭാവത്തിൽ നിലനിന്നിരുന്ന വ്യാഴം ഒരുപാട് ദോഷഫലങ്ങൾ കൊണ്ടുവന്നിരുന്നെങ്കിലും ഈ ഒരു വ്യാഴമാറ്റം ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്. ചിങ്ങം രാശിയിൽ ജനിച്ചവരുടെ അഞ്ചാമത്തെയും എട്ടാമത്തെയും ഭാവങ്ങളെ നിയന്ത്രിക്കുന്ന വ്യാഴം ഇവർക്ക് ഒരുപാട് ഗുണങ്ങൾ കൊണ്ടുവരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുസരിച്ച് വ്യാഴം നിങ്ങളുടെ രാശിയുടെ പതിനൊന്നാമത്തെ ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് സർവാഭിഷ്ടങ്ങളുടെയും സ്ഥാനം കൂടിയാണ്. ഇത് നിങ്ങൾക്ക് വലിയ വിജയത്തിന്റെ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ കഴിയും. പണം സമ്പാദിക്കാനുള്ള വഴി എളുപ്പമാകും. നല്ല ശമ്പളം കിട്ടാൻ തുടങ്ങും. ധനപരമായ എല്ലാ പ്രശ്നങ്ങളും നീങ്ങി ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും കൈവരും. കൂടാതെ ഈ വ്യാഴം നിങ്ങളുടെ മൂന്നാമത്തെയും അഞ്ചാമത്തെയും ഏഴാമത്തെയും ഭാവങ്ങളെ കൂടി നിയന്ത്രിക്കുന്നുണ്ട്. ഇത് വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടന്നു കിട്ടാനുള്ള സാധ്യതകളെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ പ്രണയബന്ധങ്ങളിൽപ്പെട്ടവർക്ക് ആ പ്രണയബന്ധമൊക്കെ സാധി സാധൂകരിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. പ്രണയബന്ധങ്ങളിൽ തീവ്രതയുണ്ടാകും. സന്താനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കുറേ നാളുകളായിട്ട് കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക്, ട്രീറ്റ്മെൻറ്റും ഒക്കെ ചെയ്തിരുന്നവർക്ക് കുട്ടികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടത്തിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വത്ത് അനന്തരാവകാശമായി ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വ്യാഴസംക്രമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് രഹസ്യ പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സഹോദരി സഹോദരന്മാരുമായി ഒത്തുചേരാനുള്ള നല്ലൊരു അവസരവും കൂടിയാണിത്. ഒക്ടോബറിൽ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ കർക്കിടകത്തിലേക്ക് പോകുമ്പോൾ ശാരീരിക പ്രശ്നങ്ങൾ ചെറിയ രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ചിലവുകളൊക്കെ വന്നു ചേരാം. ഡിസംബറിൽ അത് വീണ്ടും പതിനൊന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ നല്ല കാലം വീണ്ടും ആരംഭിക്കുന്നതാണ്. ഇനി ഇവരുടെ ശനിമാറ്റത്തെ നോക്കുമ്പോൾ ഇവർക്ക് ആറ് ഏഴ് ഭാവങ്ങളെ നിയന്ത്രിക്കുന്ന ശനി ഇവരുടെ എട്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. എട്ടാം ഭാവം എന്ന് പറയുന്ന അഷ്ടമത്തിൽ ശനി വന്ന ഒരവസ്ഥയാണ്. ഇത് ചെറിയ രീതിയിലൊക്കെ വെല്ലുവിളി നിറഞ്ഞൊരവസ്ഥയെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഈ ശനി മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മീനൻ രാശിയിലേക്കാണ് വരുന്നത്. മീനമെന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ക്ഷേത്രം കൂടിയാണ്. ഇവിടെ വ്യാഴം ഇവർക്ക് അനുകൂലാവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ടും ഈയൊരു ശനിമാറ്റത്തിൽ അത്ര കണ്ട് പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം ഗുണഫലങ്ങളായിരിക്കും വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്നത്. എന്നിരുന്നാലും ഈ ശനിയുടെ എട്ടാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി നിങ്ങൾക്ക് ശാരീരിക മാനസികമായി ചെറിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം.
ഈ സമയം ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും അസുഖങ്ങളെ കണ്ടാൽ തക്കതായ ട്രീറ്റ്മെൻറ്റ് നടത്തി പരിഹരിക്കുക എന്നാണ് ഇതിനർത്ഥം. ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പോലും നിങ്ങൾ അവഗണിക്കാതിരിക്ക ഇരിക്കരുത്. എന്നാൽ നിയമപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ അവസ്ഥകളൊക്കെ ഉണ്ടാകും. എന്നായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുന്ന ആ ഒരു സമയം, ആ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ചെലവുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. കരിയറിൽ നിങ്ങൾ വിജയം കൈവരിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട ഉയർച്ച താഴ്ചകളൊക്കെ ചെറിയ തോതിൽ വരുമെങ്കിലും വലിയ പ്രശ്നങ്ങളില്ലാതെ അത് പോവും. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന് വരുമെങ്കിലും സ്വന്തം ബുദ്ധിയും കഴിവും കൊണ്ട് നിങ്ങൾക്ക് ഉയർന്ന നിലകളിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ജൂലൈ നവംബർ മാസങ്ങളാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട സമയം. അങ്ങനെ ചിങ്ങം രാശിക്കാരുടെ പൊതുഫലങ്ങൾ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെയും ശനിയുടെയും സംക്രമം മാർച്ച് മെയ് മാസങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നല്ലൊരു മാറ്റം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ചെറിയ രീതിയിലൊക്കെ നിങ്ങളുടെ എനർജി ലെവലുകൾ കുറയുന്ന സമയം ശനിദേവനെയും വിഷ്ണുവിനെയൊക്കെ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിന് നാല് പ്രദക്ഷിണം വെച്ച് ഭാഗ്യസൂക്തമൊക്കെ നടത്തി പോരുകയാണെങ്കിൽ കുറച്ചും കൂടെ അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.